നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും പ്രബലനായ ഉദ്യോഗസ്ഥൻ കെ എം എബ്രഹാമിനെതിരെ ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ ഞെട്ടലിലാണ് പിണറായി സർക്കാർ. സർവീസിൽ നിന്നും വിരമിച്ചിട്ടും സൂപ്പർ പവറായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തുടരുകയാണ് കെ എം എബ്രഹാം. ഒരു കാലത്ത് സഹാറ എന്ന വ്യവസായ ഭീമനെ വീഴ്ത്തിയതിൽ നിർണായക പങ്കുവച്ച വ്യക്തിയാണ് കെ എം എബ്രഹാം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് എബ്രഹാം. 2018-ൽ ചീഫ് സെക്രട്ടറി പദത്തിൽ നിന്ന് വിരമിച്ച ശേഷം ലക്ഷങ്ങൾ ശമ്പളവും ഒപ്പം പെൻഷനും വാങ്ങുന്ന സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ക്യാബിനറ്റ് റാങ്കുള്ള വ്യക്തിയാണ് കെ എം എബ്രഹാം. ഓരോ വർഷവും ശമ്പള വർധനവും അതും 10% വീതം വർധന ലഭിക്കുന്ന കേരളത്തിലെ അപൂർവം ചിലരിൽ ഒരാളാണ് കെ എം എബ്രഹാം എന്ന IAS ഉദ്യോഗസ്ഥൻ. അതും റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥനും കിഫ്ബിയുടെ മേധാവിയും. 2016 ഓഗസ്റ്റ് 25-നാണ് കെ എം എബ്രഹാം കിഫ്ബി CEO ആകുന്നത്. അന്ന് എബ്രഹാം ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം എബ്രഹാമിന് ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ചുമതലയോടൊപ്പം കിഫ്ബിയുടെ CEO ആയി കൂടി നിയമിച്ചു. ഇന്ന് കെ എം എബ്രഹാമിനെതിരെ CBI അന്വേഷണം വരുമ്പോൾ അദ്ദേഹത്തിന്റെ രാജി ആവശ്യവും ഉയരുകയാണ്. CBI അന്വേഷണത്തിന് ഉത്തരവിട്ട കോടതിയുടെ കണ്ടെത്തലിൽ വിജിലൻസ് അന്വേഷണം ശരിയായി നടന്നിട്ടില്ല എന്നും പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നുമാണ് കണ്ടെത്തിയത്. ഇങ്ങനെ അഴിമതി ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്നയാളെ എങ്ങനെ കിഫ്ബി പോലെ റേറ്റിംഗ് ഏജൻസികളുടെ കരുണയിൽ നിലനിൽക്കുന്ന സ്ഥാപനത്തിന്റെ തലപ്പത്ത് ഇരുത്തുമെന്നതാണ് ചോദ്യം. കോടതി പ്രഥമ ദൃഷ്ട്യാ വരുമാനത്തിനപ്പുറം സ്വത്ത് സമ്പാദിച്ചുവെന്ന് കണ്ടെത്തുകയും അന്വേഷണം തടസ്സപ്പെടുത്തുകയും കോടതിയിൽ കള്ളം പറയുകയും ചെയ്ത ഒരാൾക്ക് സ്ഥാനത്ത് തുടരാൻ സാധിക്കുമോ എന്ന ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. നേരത്തെ സെബി ചെയർമാൻ മാധവി ബുച്ചിനെ പറ്റിയ ആരോപണം ഉണ്ടായപ്പോൾ CPM രാജി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ കാലത്ത് അത്തരം ശബ്ദങ്ങളൊന്നും ഉയരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വിജിലൻസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്ന ആരോപണമടക്കം CBI അന്വേഷിക്കുമ്പോൾ അത് കെ എം എബ്രഹാമിന് കനത്ത തിരിച്ചടിയാവും. വിജിലൻസ് അന്വേഷണത്തിലെ അട്ടിമറി നടക്കുമ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് മുൻ DGP Jacob Thomas ഉണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പൊതുപ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരക്കൽ ഇക്കാര്യം ആവർത്തിച്ച് ഉന്നയിക്കുകയാണ് ഉണ്ടായത്. കെ എം എബ്രഹാമിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിന്റെ ഫയൽ ജേക്കബ് തോമസിനെ ഏൽപ്പിച്ചിട്ടും വിജിലൻസിൽ ഏറ്റവും മോശപ്പെട്ട ഉദ്യോഗസ്ഥനായ SP രാജേന്ദ്രനെയാണ് കണ്ടുപിടിച്ച് അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് എന്നതും ജോമോൻ ഉയർത്തിയ ആരോപണം ശ്രദ്ധേയമാണ്. ജേക്കബ് തോമസ് പോർട്ട് ഡയറക്ടറായിരുന്നപ്പോൾ സർക്കാരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയെന്ന് ധനകാര്യ വകുപ്പ് സെക്രട്ടറി കെ എം എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് നടന്നുകൊണ്ടിരുന്ന പശ്ചാത്തലത്തിൽ വിജിലൻസ് റിപ്പോർട്ട് ജേക്കബ് തോമസിന് അനുകൂലമാക്കാൻ വേണ്ടി ജേക്കബ് തോമസ് കെ എം എബ്രഹാമിനെ എതിരെയുള്ള വിജിലൻസ് അന്വേഷണം പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ജോമോൻ ആരോപിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് രാജേന്ദ്രനെ കൊണ്ട് എബ്രഹാമിന്റെ വീട്ടിൽ ഒരു പ്രഹസന റെയ്ഡ് നടത്തിയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു. എന്തായാലും കെ എം എബ്രഹാമിനെതിരെ ആർക്കും വെട്ടാൻ പറ്റാത്ത അഥവാ ക്രോസ് ചെയ്യാൻ പറ്റാത്ത അത്രയും മുനിയുള്ള തെളിവുകളാണ് ഹൈക്കോടതിയുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വിജിലൻസിനെ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസ് അട്ടിമറിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഏജൻസിയായ CBI കൊണ്ട് തന്നെ കെ എം എബ്രഹാമിന്റെ ഓരോ അനധികൃത സ്വത്ത് സമ്പാദനവും വലിച്ചു പുറത്തിടാൻ ഹൈക്കോടതി ഇപ്പോൾ കൊച്ചി യൂണിറ്റിന് ഉത്തരവ് നൽകിയത്. വെറും ഒരു IAS ഉദ്യോഗസ്ഥനല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലങ്കൈ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു IAS ഉദ്യോഗസ്ഥൻ, കിഫ്ബിയുടെ CEO, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി, കൂടാതെ ക്യാബിനറ്റ് റാങ്കോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. CBIയുടെ ഏജൻസികൾ CBI അന്വേഷിക്കുമ്പോൾ CBIയുടെ ഉദ്യോഗസ്ഥർക്ക് എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറി പരിശോധിച്ചേ പറ്റൂ. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ബോർഡ് വെച്ച കാറ് CBIയുടെ ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും എത്താം, വേണമെങ്കിൽ ക്ലിഫ് ഹൗസിലേക്കും എത്താം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.